എല്ലാവർക്കും നമസ്കാരം. ചായ കേരളീയർക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പാനീയമാണ്. ചായ നമുക്ക് പലതരത്തിലുണ്ടാക്കാറുണ്ട്. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ നമുക്ക് ക്ഷീണം, ക്ലാസ്സിന്റെ തിരക്കൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന നമുക്കൊരു ഒരു ആശ്വാസവും സുഖവും തരുന്ന ഒരു ചായ ഉണ്ട്. അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അതിന് പ്രധാനപ്പെട്ട സാധനമാണ് ഇഞ്ചി, ഏലക്കായ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് ഏലക്കായും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. ഇന്ന് ഒരു ഗ്ലാസ് ചായക്കുള്ള അളവാട്ടോ പറയണേ. ഒരു മുക്കാ ഗ്ലാസ് വെള്ളം. അതൊന്ന് പതുക്കെ ചൂടാവട്ടെ. ഇവിടെ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പാല് തിളക്കട്ടെ. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഏലക്കായ, ഇഞ്ചി ഒന്ന് നല്ലപോലെ ചതയട്ടെ. ഇനി എടുക്കാം നമുക്ക്. വെള്ളം പതുക്കെ ചൂടായി തുടങ്ങി. ഈ സമയത്ത് എത്രയാണോ നിങ്ങളുടെ കടുപ്പത്തിനനുസരിച്ചിട്ട് ചായപ്പൊടി ഇടാം. ഇത്തിരി കടുപ്പത്തിൽ വേണം ചായ. അപ്പൊ അതൊന്ന് തിളക്കട്ടെ. അതിനിടയിൽ നമുക്ക് ഈ ചതച്ച ഇഞ്ചിയും ഏലക്കായും, ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് പഞ്ചസാരയും കൂടെ ഇപ്പൊ ചേർക്കണം. ഇത് പോരാ ചായയുടെ മധുരത്തിന്, പക്ഷെ തിളയ്ക്കണ സമയത്ത് ഇത് ഇട്ട് കൊടുത്താൽ അതിന് വേറൊരു ഗുണമുണ്ട്, പറയാം.
പാൽ തിളച്ചു.
തിളച്ചു, ഓഫ് ചെയ്യാം. ഇതൊന്ന് തിളയ്ക്കണം, അത്യാവശ്യം നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. തിളച്ചുകൊണ്ടേയിരിക്കുന്നു. നല്ല അടിപൊളിയായിട്ട് തിളച്ച് അതിന്റെ വാസനയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പാല് ചേർക്കണം. എപ്പോഴും ചായ ഉണ്ടാക്കുമ്പോൾ പാല് അപ്പം തന്നെ തിളപ്പിച്ചിട്ട് ആ ഫ്രഷായിട്ട് തിളപ്പിച്ച് ചേർക്കണതാണ് അതിൻ്റെ ഒരു സ്വാദ്. പാല് നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ട് അപ്പം ചേർത്താൽ അത്ര സ്വാദുണ്ടാവില്ല. അപ്പം നമുക്ക് ഈ ഒരു ഗ്ലാസ് പാലേ ഞാൻ കാച്ചിട്ടുള്ളൂ, അത് നമുക്ക് ഇതിലേക്ക് ചേർക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് തിളയ്ക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, ചായക്ക് ആവശ്യമുള്ള പഞ്ചസാരയും കൂടെ ചേർക്കുക. നേരത്തെ ചേർത്തത് എന്താണെന്നറിയോ, ഒരല്പം അങ്ങനെ ചൂട് തിളക്കണതിന് മുന്നേ ചേർത്താൽ നമ്മളിത് അരിച്ചിട്ട് ഒഴിക്കുമ്പോൾ നല്ല പത കിട്ടും. അത് ഒറ്റ പ്രാവശ്യം ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുമ്പോൾ തന്നെ നല്ല പതയോടുകൂടി വരും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചേർത്തത് കേട്ടോ.
ചായ റെഡി. ചായ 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 ചായ.
അപ്പൊ ചായ റെഡിയായി. നമ്മുടെ
മസാല ടീ.
സ്പെഷ്യൽ ടീ.
ഇവിടെ ഒരു കപ്പ വെച്ചിട്ടില്ല. ഇനിയാണ് ഇവിടെ മത്സരം. ഇത് ആർക്ക് കൊടുക്കും? എനിക്ക് തരുമോ, അച്ഛന് കൊടുക്കോ, ചേട്ടന് കൊടുക്കോ?
ഇത് ആർക്കും കൊടുക്കില്ല, ഞാൻ കുടിക്കും.
അതെന്നാ പരിപാടി അമ്മോ?
ദാ.
കോഫി എഴുതിയിട്ട് ചായ സെർവ് ചെയ്യുന്നോ?
സാറില്ല. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ സ്പെഷ്യൽ ചായ എല്ലാവർക്കും ഇഷ്ടാവും. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.